Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂരിൽ polytechnic കോളേജിലെ സംഘർഷം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ നടപടി. മട്ടന്നൂർ സ്റ്റേഷനിലെ 5 പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉത്തരവിറക്കി. കണ്ണൂർ സിറ്റി ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് സ്ഥലം മാറ്റിയത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. മട്ടന്നൂർ പോളിടെക്നിക് കോളേജിൽ യൂണിയൻ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ അക്രമ സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ ദേശാഭിമാനി ലേഖകൻ ശരത് പുതുക്കുടി വാഹനത്തിൽ കയറ്റിയ വിദ്യാർത്ഥികളെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ ഫോട്ടോ എടുക്കുന്നതിനിടെയാണ് പ്രശ്നമുണ്ടായത്. സംഭവം തടഞ്ഞ പോലീസ് മാധ്യമപ്രവർത്തകനാണെന്ന് പറഞ്ഞ് ID card കാട്ടിയിട്ടും ശരത്തിനെ പിടിച്ചുവലിച്ച് പോലീസ് ബസ്സിൽ കയറ്റി മർദ്ദിച്ചു എന്നാണ് പരാതി. മർദ്ദിച്ച സംഭവത്തിൽ മട്ടന്നൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ശരത്തും മട്ടന്നൂർ പ്രസ് ഫോറവും മുഖ്യമന്ത്രി ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. തുടർന്നാണ് 5 പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉത്തരവിറക്കിയത്. മട്ടന്നൂർ സ്റ്റേഷനിലെ senior civil police officer Shaji Kaitherikandi, civil police ഓഫീസർമാരായ VK Sandeep Kumar, P Vipin, C Jineesh, P Ashwin എന്നിവരെയാണ് കണ്ണൂർ സിറ്റി ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയത്. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.